ഫൈവ് സ്റ്റാർ ഫുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള വഴന്ന് വരട്ടെ. നമുക്ക് ഇതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കാം, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ടേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മൂക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ മൂത്തതിന് ശേഷം നമുക്ക് ബാക്കി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് മുളക് പൊടി 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞതിട്ട് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കനാണ്, ഇതിട്ട് കൊടുക്കാം. ഇതിലേക്ക് കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു 2 കിഴങ്ങ് മുറിച്ചത് അതും ഇട്ട് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ച് അത് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം.
നമ്മുടെ ചിക്കൻ വേകുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു അരപ്പ്, ഒരു ഇച്ചിരി ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനകത്തേക്ക് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ഇച്ചിരി പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു 5-6 കശുവണ്ടി നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അരമുറി തേങ്ങയാണ്. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞെടുക്കാം. ഒരു ചുവപ്പ് നിറമാകുന്നത് വരെ മൊരിയിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. ഇത് കിഴങ്ങും ചിക്കനുമൊക്കെ, ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി അത് ഒരു കുഴമ്പ് പരുവമായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു ചിലപ്പം തിളച്ച വെള്ളം ഒഴിക്കാം. തിളച്ച വെള്ളം ഒഴിക്കാതെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്നുകൂടെ വേകട്ടെ. എന്നിട്ട് മൂടി വെക്കാം. അപ്പം നമുക്ക് നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് അരച്ച് കൊണ്ടുവരും. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാം. നമുക്ക് ഇനി ഇത് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം തിളച്ചിട്ട് എണ്ണ തെളിയട്ടെ. മൂടി വെക്കാം. വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതിൻ്റെ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഇത്ര നേരം ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.